പൊയ്പോയി ഹാ നമ്മുടെ കണ്ണനുണ്ണി, കണ്ടാൽ മറക്കാത്തൊരു കണ്ണിലുണ്ണി, പ്രേമോത്സവത്തിൻ്റെ മനോജ്ഞവാടി, നിശ്രേയസശ്രീയുടെ ജീവനാഡി. എങ്ങോട്ടു പോയി നീ മകനേ, കളിക്കാൻ ചങ്ങാതിമാർ നിന്നെ വിളിച്ചിടുന്നു. നിൻ ചേവടിത്താമരസങ്ങൾ നക്കാൻ വത്സങ്ങൾ ആരാഞ്ഞു നടന്നിടുന്നു. ചെന്തൊണ്ടിയിൽ ചുണ്ട് ഇടിവാളിലാട തണ്ടാരിൽ നേത്രം മഴവില്ലിൽ മാല ചന്ദ്രങ്കൽ വക്ത്രം മുകിലിൽ ശരീരമർപ്പിച്ചു നീ എങ്ങു ഗമിച്ചു കുഞ്ഞേ. കാതോർത്തിടുന്നു ഹരിണങ്ങൾ നിന്റെ തേനൂറിടും വേണുരവം ശ്രവിക്കാൻ. പാൽവെണ്ണ മോഹിച്ചുറിതൻ ചുവട്ടിൽ മാർജാരസംഘങ്ങൾ പരുങ്ങിടുന്നു. ആരോമലേ നിന്റെ തളക്കിലുക്കം കേൾക്കായികയാൽ കുട്ടികൾ വന്നകിട്ടിൽ മുട്ടിയിട്ടുകൂടി സുരഭീ സമൂഹം തീരെ ചുരത്താതത നിന്നിടുന്നു. വാത്സല്യപീയൂഷമുറന്നു തൻ്റെ വക്ഷോജകുംഭങ്ങൾ നിറഞ്ഞു വിങ്ങി ഈ നിന്റെ മാതാവിത നിന്നെയോ ദുഃഖത്തിലാണ്ടങ്ങനെ നിന്നിടുന്നു. പാൽ വെണ്ണ പഞ്ചാമൃതമൊട്ടുമാങ്ങ സന്ദേശമപ്പം രസഗോള ലഡ്ഡു ഇത്യാദി ഭോജങ്ങൾ ഒരുക്കി വച്ചു ഗോപീകുലം കാക്കുകയാണു നിന്നെ. കാർവർണ്ണ നിൻ സുന്ദര വിഗ്രഹത്തെ കാണായികയാൽ കേകികളമ്പരത്തിൽ കോടം മഴക്കാറുകൾ തിങ്ങിയിട്ടും ആടാതെ മേവീടുകയാണു കാട്ടിൽ. മനോജ്ഞമാം മാധവമെന്ന മാസം വരുന്നതുണ്ടാണ്ടിലൊരിക്കൽ, എന്നാൽ തളിർത്തിടുന്നില്ല മരങ്ങൾ നിന്റെ വിയുക്തിയാൽ മാധവ കാനനത്തിൽ. പാലെന്തിനായി ഗോപികൾ കാച്ചിടുന്നു? കാച്ചുന്ന പാലാരമൃതേത്തു ചെയ്യും? തൈരും കടഞ്ഞിട്ടൊരു കാര്യമില്ല, തൂവെണ്ണയുണ്ണാൻ കടൽ വർണ്ണനില്ല. നന്ദാത്മജൻ തൻ വിരഹം നിമിത്തം പാൽ വെണ്ണ കട്ടത്തൈരെന്നിതെല്ലാം ആരും ഭുജിക്കാതെ കലത്തിനുള്ളിൽ നാറിപ്പുളിച്ചങ്ങനെ മേവിടുന്നു. സ്വാദുള്ള വസ്തുക്കൾ കൊടുത്തുവെങ്കിൽ ഭക്ഷിച്ചിടുന്നില്ല കിടാങ്ങൾ പോലും. കണ്ണന്നു നൽകാത്തതു വേണ്ട ഞങ്ങൾക്കെന്നോതി എല്ലാം നിരസിച്ചിടുന്നു. നീ പോയ ശേഷം പലഹാരമൊന്നുമുണ്ടാക്കിയിട്ടില്ല ഗൃഹത്തിലാരും. ഉണ്ടാക്കിയാൽ നിന്നെ നിനയ്ക്ക മൂലം തിന്നാനൊരാൾക്കും രസമില്ല തെല്ലും.
ഗോവർദ്ധനം യാമുന പുണ്യതീരം വൃന്ദാവനം ഗോപഗൃഹാങ്കണങ്ങൾ ഭാണ്ഡീരകം ഗോകുലമെന്നിതെല്ലാം ശൂന്യങ്ങളായിട്ടു കിടന്നിടുന്നു. കൊട്ടില്ല പാട്ടില്ല വിനോദമില്ല കൂത്തില്ല കോലാഹലമൊന്നുമില്ല. വൃന്ദാവനശ്രീ ഹതഭാഗ്യയായി മേവുന്നു വൈധവ്യമണഞ്ഞ പോലെ. പൂകേണ്ടതില്ല യമുനാ തടമഞ്ജു കുഞ്ചം, നുള്ളേണ്ടതില്ല നവമാലികമാല കെട്ടാൻ. പണ്ടങ്ങൾ മെയ്യിലഴകോടണിയേണ്ടതില്ല, പോയില്ലയോ മധുപുരിക്കു സരോജനേത്രൻ. കാലത്തു നിൻ കാനനയാത്ര കാണാൻ തിക്കിത്തിരക്കേണ്ട നിരത്തിൽ മേലാൽ സായന്തനത്തിൽ ചെവിയോർത്തുകൊണ്ടു നിൽക്കേണ്ട നിൻ വേണുരവം ശ്രവിക്കാൻ. നിൻ കാലടിപ്പാടുകളാൽ നിറഞ്ഞു പത്മാകരം പോലെ മനോജ്ഞമായി മിന്നുന്ന മുറ്റങ്ങളിലേക്കു കണ്ണാ ഞാൻ കൺമിഴിച്ചെങ്ങനെ നോക്കിടേണ്ടു? കാണാം കിടക്കുന്നതു ചെപ്പു പന്തു വംശം ദളം ചുക്കിണി കൊമ്പു ചൂരൽ വാൾവില്ലുവാണം മുതലായ നിന്റെ നാനാ കളിക്കോപ്പുകൾ അങ്ങുമിങ്ങും. ഗോവിന്ദ, നിൻ ക്രീഡന സാധനങ്ങൾ പൊൻപമ്പരം ചെണ്ട കിലുക്കിതെല്ലാം കണ്ടാൽ ചിലപ്പോൾ സുഖവും ചിലപ്പോൾ വല്ലാത്ത സന്താപവും ആളിടുന്നു.
ഗോപാലകൃഷ്ണൻ മധുരയ്ക്കു പോയി ഗോഷ്ഠത്തിലില്ലിപ്പോഴുതെന്ന വൃത്തം ഓർക്കാതബദ്ധത്തിലിടക്കിടയ്ക്കു ഞാൻ ഓമനേ നിന്നെ വിളിച്ചിടുന്നു. ഞങ്ങൾക്കൊരാൾക്കും മധുരയ്ക്കു കുഞ്ഞേ നീ പോയ ശേഷം കുളിയൂണുറക്കം ഇത്യാദിയാം ദൈഹികധർമ്മമില്ല, ഗൃഹ്യങ്ങളാം ജോലികളൊന്നുമില്ല. ഞങ്ങൾക്കു കണ്ണില്ല വെളിച്ചമില്ല, കണ്ണന്റെ പോക്കോടെ നശിച്ചു സർവം. അമ്പാടിയിൽ പ്രാണികളൊക്കെ ഇപ്പോൾ തപ്പിത്തടഞ്ഞിടുകയാണിരുട്ടിൽ. ഹാ പാതിരയ്ക്കും പകലെന്ന പോലെ കൺപോള ചിമ്മാതമരുന്നു ഞങ്ങൾ. നട്ടുച്ച നേരത്തുമിരുട്ടിൽ ഞങ്ങൾ തപ്പിക്കുഴങ്ങിടുകയാണ് കണ്ണാ. പഞ്ചേന്ദ്രിയങ്ങൾക്കും അഭൗമമായ പഞ്ചാമൃതം നൽകിയ നിന്റെ രൂപം മാഞ്ഞപ്പോൾ ഏകാദശി നോറ്റു ശക്തിഹീനങ്ങളായി തീർന്നവ കെട്ടുപോയി. പൂമാല തൻ പരിമളം മുരളീ നിനാദം പ്രേമാവലോകം ഇവ കൊണ്ടിതിൽ മുമ്പു തന്നെ ഘ്രാണത്തെയും ചെവിയെയും നയനത്തെയും നീ കട്ടിട്ട് ഞങ്ങളെ നിരിന്ദ്രിയരാക്കിയല്ലോ. വൃക്ഷങ്ങൾ തൻ പിന്നിലൊളിച്ചു നിന്നു നോക്കിയിട്ടു ചേലത്തല കൊണ്ടു വേഗം ഒപ്പുന്നു കൺപോളകൾ നിന്നെയെങ്ങും കാണാഞ്ഞ് ഭല്ലാങ്കനമാർ സഖേദം. പൊന്താതെയായി പോയി തുളസീ സുഗന്ധം, കേൾക്കാതെയായി പോയി മുരളീ നിനാദം, കാണാതെയായി പോയതസീ പ്രകാശം നിർജീവമായി പോയി യമുനോപകണ്ഠം. ഇപ്പോൾ കേൾക്കാമമൃതു പൊഴിയും വംശികാമഞ്ജുഗീതം. ഘ്രാണിച്ചിടാമുടനെ നവമാം വന്യമാലാ സുഗന്ധം. വേഗം കാണാം കുവലയദളശ്യാമമാം ഗാത്രം. ഏവം ധേനുവ്യൂഹം കൊതിയൊടു സദാ കാത്തു നിൽക്കുന്നു കാട്ടിൽ. എന്തെങ്കിലും പച്ച നിറത്തിലൊന്നു ദൂരത്തിൽ മിന്നുന്നതു കണ്ടുവെങ്കിൽ കാർവർണ്ണനാവേണമതെന്നു നണ്ണിപ്പെട്ടെന്നു പാഞ്ഞിടുകയായി പൈക്കൾ. കാളിന്ദിയാറ്റിൻ മണലിൽ പതിഞ്ഞ നിൻ കാലടിപ്പാടുകൾ പാർത്തിടുമ്പോൾ ഘ്രാണിച്ചു നോക്കി കുളിർ കൊണ്ടിടുന്നു, കണ്ണീർ പൊഴിക്കുന്നു പശുക്കിടാങ്ങൾ. കേളി നികുഞ്ചങ്ങളിൽ നിന്നു നിന്നു ഗോവർദ്ധനത്തിൻ മുടി നോക്കി നോക്കി കാണുന്ന കാൽപ്പാടുകൾ നാറ്റി നാറ്റി ദുഃഖിച്ചലഞ്ഞിടുകയാണു ഗോക്കൾ. നീ ബദ്രുവിൻ നാലുപുറം നടക്കും, ഘ്രാണിച്ചിടും സംശയമോടൊടുക്കം ഭഗ്നാശരായി എൻ്റെ മുഖത്തു നോക്കി പൊട്ടിക്കരഞ്ഞിടുകയായി പശുക്കൾ. അന്യത്ര തേടിയിട്ടു നിരാശരായ ധേനുക്കൾ പണ്ടെൻ്റെ കരത്തിൽ നിന്നെ കണ്ടെത്തും. ഇപ്പോൾ അവർ നിന്നെ എങ്ങും കാണാഞ്ഞു വല്ലാതഴലാർന്നിടുന്നു.